ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December മാസം 23-ാം തീയതി ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങൾ. സ്നാപക യോഹന്നാൻ്റെ ജനനവും പരിച്ഛേദന കർമ്മവുമാണ് ഈ സുവിശേഷ ഭാഗം. ഇവിടെ സ്നാപക യോഹന്നാന് പേരിടുന്ന ആ സന്ദർഭത്തിൽ നടക്കുന്ന വിചിത്രമായൊരു കാര്യമാണ്. ഈ സക്രിയായിക്ക് ദർശനം കിട്ടിയപ്പോൾ പറഞ്ഞ യഥാകാലം നിറവേറേണ്ട ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവിശ്വസിച്ച നീ അവൻ ജനിക്കുവോളം ഊമയായിരിക്കും, നീ സംസാരിക്കത്തില്ല എന്ന് ദൈവദൂതൻ ഗബ്രിയേൽ സക്രിയയോട് പറഞ്ഞതനുസരിച്ച് സക്രിയ ഊമയായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, മൂകനായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നാപക യോഹന്നാൻ ജനിച്ചു. സക്രിയയ്ക്ക് സംഭാഷണ ശക്തി തിരിച്ചു കിട്ടി, സംസാര ശക്തി തിരിച്ചു കിട്ടി. ഇതാണ് നമ്മൾ വായിക്കുന്ന ഭാഗം. ഇവിടെ ഈ എട്ടാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നപ്പോൾ ശിശുവിൻ്റെ പേരനുസരിച്ച് സക്രിയ എന്ന് വിളിക്കപ്പെടുവാൻ അവർ ഒരുങ്ങി. അങ്ങനെ പേര് വിളിക്കാനായിട്ട് ഒരുങ്ങിയ, അതായത് കുട്ടി ജനിച്ച സന്ദർഭത്തിലല്ല, കുട്ടിയുടെ നമ്മുടെ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ പറയുന്ന ജ്ഞാനസ്നാനത്തിന് സമാനമായ പരിച്ഛേദന കർമ്മത്തിൻ്റെ ആയിട്ട് കുട്ടി കൊണ്ടുവരുമ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ അവൻ്റെ അമ്മ ഇടപെട്ടിട്ട് പറയുകയാണ്, സക്രിയ എന്നവൻ വിളിക്കപ്പെടണമെന്ന് എന്നവനെ വിളിക്കാനായിട്ട് അവർ ഒരുങ്ങുകയാണ്. അപ്പോൾ അമ്മ പറയുന്നു, അങ്ങനെയല്ല, അവനെ യോഹന്നാൻ എന്ന് വിളിക്കണം എന്നാണ് 60-ാമത്തെ വാക്യം. ലൂക്ക 1-ാം അധ്യായം 60-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അമ്മ പറയുന്നു. തുടർന്ന് അതിൻ്റെ അപ്പനോട് ആംഗ്യം കാണിച്ചതിൻ്റെ കാര്യങ്ങൾ തിരക്കുമ്പോഴത്തേക്ക് അവനൊരു എഴുത്തുപലക ആവശ്യപ്പെട്ടു. 63-ാം വാക്യം, 1-ാം അധ്യായം 63-ാം വാക്യം, എഴുത്തുപലക ആവശ്യപ്പെട്ട് യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ എഴുതി, യോഹന്നാൻ എന്ന് പറഞ്ഞുകൊണ്ട്, യോഹന്നാൻ എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ആ സംസാര ശക്തി തിരിച്ചു പിടിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചു കിട്ടുകയാണ് സക്രിയായ്ക്ക്. സക്രിയായും പറയുന്നത് ഇങ്ങനെയാണ്, യോഹന്നാൻ എന്നാണ് അവൻ വിളിക്കപ്പെടേണ്ടത്. രണ്ടുപേരും അത് പറയുന്നു. ഇപ്പം ഈ യോഹന്നാൻ എന്ന പേര് എവിടെ നിന്ന് കിട്ടിയവർക്ക്? ഇവർ നേരത്തെ കുട്ടിയിൽ കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്ക് ഇടണമെന്ന് ആലോചിച്ച പേരാണോ ഇത്? നമ്മൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വായിക്കാൻ സാധിക്കും, ഗബ്രിയേൽ ദേവദൂതൻ ദർശനത്തിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ യോഹന്നാൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, ദൂതൻ അവനോട് പറഞ്ഞു, സക്രിയ ഭയപ്പെടേണ്ട, കാരണം നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. നീ അവന് യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. നിനക്ക് സന്തോഷവും ആനന്ദവും ഉളവാകും, അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ പ്രവചനം തുടരുകയാണ്. പക്ഷേ അതിൻ്റെ ആദ്യത്തെ വരിയാണത്, എലിസബത്ത് നിനക്കൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യോഹന്നാൻ എന്ന് പേര് വിളിക്കണം.
ഇത് ദൈവിക നിർദ്ദേശപ്രകാരം, ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഗബ്രിയേൽ ദൈവദൂതൻ സഖറിയായെ അറിയിക്കുന്ന കാര്യമാണ്. യോഹന്നാൻ എന്നവൻ വിളിക്കപ്പെടണം. അതായത് ഈ നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ കുഞ്ഞ് നിങ്ങളുടെ ഇഷ്ടത്തിന് വളരാനുള്ളതല്ല, ഈ കുഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വളരാനുള്ളതാണ്. ഇപ്പോൾ നമ്മളെല്ലാം ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്. ജ്ഞാനസ്നാന കർമ്മത്തിൽ നടക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ജ്ഞാനസ്നാനത്തിൻ്റെ ജനയിതാവെന്ന് പറയപ്പെടുന്ന സ്നാപക യോഹന്നാൻ ജ്ഞാനസ്നാനം അല്ലെങ്കിൽ ആ ഒരു സ്നാനകർമ്മത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ സ്നാനത്തെക്കുറിച്ച് പ്രഘോഷിച്ച സ്നാപക യോഹന്നാൻ്റെ അല്ലെങ്കിൽ ജോൺ the ബാപ്റ്റിസ്റ്റിൻ്റെ ജനനവുമായി അല്ലെങ്കിൽ പരിച്ഛേദന കർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്ന ഈ ഭാഗം നമ്മുടെ ജ്ഞാനസ്നാന കർമ്മത്തിലൊക്കെ നടന്ന ഒരു വസ്തുതയാണ്. അതായത് ഈ അപ്പനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, അപ്പനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, അവരുടെ പ്രായം എന്തോ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന ജോലി എന്തോ ആയിക്കോട്ടെ, അവരുടെ തീഷ്ണത, അവരുടെ പുണ്യം പാപം എന്തോ ആയിക്കോട്ടെ, പക്ഷേ അവർക്ക് ജനിച്ച ഈ കുഞ്ഞ് ജ്ഞാനസ്നാനത്തിലൂടെ ദൈവത്തിൻ്റെ ദത്തുപുത്ര അവകാശത്തിലേക്ക്, ദത്തുപുത്രി അവകാശത്തിലേക്ക് സ്വീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് അവൻ വളരേണ്ടത് അല്ലെങ്കിൽ അവൾ വളരേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്, ദൈവം ആഗ്രഹിക്കും പ്രകാരമാണ്, ദൈവത്തിൻ്റെ പാരമ്പര്യത്തിലാണ്. നമ്മൾ എല്ലാവരും ഇങ്ങനെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് പറയാറുണ്ട്. സത്യത്തിൽ ഒരു ക്രൈസ്തവ വിശ്വാസി, ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നൊരു കാര്യത്തിന് പ്രസക്തി നൽകുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവനിനി വളരേണ്ടത് ദൈവ പാരമ്പര്യത്തിലാണ്. അവൻ ദൈവം നിർദ്ദേശിക്കും പ്രകാരം ജീവിക്കണം. അതാണ് ഈ പേര് ദൈവം നിർദ്ദേശിച്ചു എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ബൈബിളിലുടനീളം ആദവും ഹവ്വായും തുടങ്ങി നമ്മൾ ബൈബിളിലുടനീളം ദൈവം പേരിട്ട കുറേ മനുഷ്യരെ നമ്മൾ കാണും. ആദത്തിൻ്റെ ഹവ്വായുടെ പേര് ദൈവം നിർദ്ദേശിക്കുന്ന പേരുകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടായ പേരുകളാണ് ദൈവം നിർദ്ദേശിച്ച. അബ്രാം അബ്രഹാം എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ജലത്തിൽ നിന്നും എടുക്കപ്പെട്ടതിന് അവൻ മോശ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് സ്വാഭാവികമായി കിട്ടുന്ന പേരുകളാണെന്ന് പറഞ്ഞാൽ പോലും ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്കതെല്ലാം കാണാനായിട്ട് സാധിക്കും. ദൈവം പേര് മാറ്റിയ മനുഷ്യരെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ അബ്രഹാമായി ദൈവം വിളിക്കുന്നതിനെ പോലെ തന്നെ യാക്കോബ് ഇസ്രായേൽ എന്ന് ഇനി വിളിക്കപ്പെടും, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്നൊരു കാര്യം. അതിന് ഈ ഒരു പേര് മാറ്റത്തിലൂടെ ദൈവം ചിലതൊക്കെ ആ മനുഷ്യനിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവം നിർദ്ദേശം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ലേവി മത്തായിയായി അറിയപ്പെടുന്നുണ്ട്, ശിമയോൻ പത്രോസായി അറിയപ്പെടുന്നുണ്ട്, സാവുൾ പൗലോസായി അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ പലരും പേര് മാറുകയാണ്. ഈ നഥാനിയേൽ ബർത്തലോമിയോ എന്ന് പറയപ്പെടുന്ന ശിഷ്യൻ നഥാനിയേൽ എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ അത് വളരെ ഡയറക്റ്റായിട്ട് ഈശോ പേര് മാറ്റി എന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാവുന്ന ഒരു വസ്തുത പത്രോസിൻ്റെ മാത്രമാണ്. ശിമയോനെ നീ ഇനി മുതൽ പാറ എന്നർത്ഥമുള്ള പത്രോസ് എന്നറിയപ്പെടും എന്ന് ഈശോ പറയുന്ന വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പേരിടൽ കർമ്മം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലാണ് ദൈവം ഈ പേരിടൽ കർമ്മം നടത്തുന്നത്. ഇപ്പം പേര് മാറ്റി എന്നുള്ളതല്ല അവിടെ പ്രസക്തമായൊരു വസ്തുത, മറിച്ച് ദൈവം അവനെ തൻ്റെ പാരമ്പര്യത്തിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഇനി മുതൽ നീ ജീവിക്കേണ്ടത് നിൻ്റെ കുടുംബ പാരമ്പര്യം അനുസരിച്ചല്ല, നിൻ്റെ കുലമഹിമ അനുസരിച്ചല്ല, നീ ജീവിക്കേണ്ടത് വചന പാരമ്പര്യം അനുസരിച്ചാണ്, ദൈവ പാരമ്പര്യം അനുസരിച്ചാണ്. ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാവൂൾ സ്വയം പേര് മാറ്റി പൗലോസായി മാറി എന്ന് പറയപ്പെടുന്നൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സാവൂളിൻ്റെ പൗലോസ് എന്ന് പറയുന്ന പേര് ഗ്രീക്കുകാർ ഒരു ഹെബ്രായനായിരുന്നു, ഒപ്പം ഗ്രീക്ക് പൗരത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഹെബ്രായനായിരുന്നു എന്ന പേരിൽ സാവൂൾ എന്ന പേരും ഗ്രീക്ക് പൗരത്വത്തിൻ്റെ പേരിൽ പൗലോസ് എന്ന പേരും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം പിന്നീട് അറിയപ്പെടാൻ ആഗ്രഹിച്ചത് ചെറിയവൻ എന്നർത്ഥമുള്ള പൗലോസ് എന്ന പേരിലാണ്. അപ്പോൾ ഈ പേര് സ്വയം മാറ്റുമ്പോൾ പോലും അതിന് അയാൾ ചൂസ് ചെയ്യുന്നൊരു ദൈവപാരമ്പര്യമുണ്ട്. അയാൾ ഇതുവരെ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇനി ദൈവപാരമ്പര്യത്തിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുമ്പോൾ അവന് നൽകേണ്ട പേരിനെക്കുറിച്ച് പോലും കൃത്യതയുണ്ട്. അവൻ എമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥം. അവൻ യേശുവ, യഹൂവ, യഹുവേ സേവ്സ് എന്നർത്ഥമുള്ള യഹോവയാണ് രക്ഷ എന്ന് പറയുന്ന അർത്ഥമുള്ള യേശുവ എന്ന പേരിൽ അറിയപ്പെടും. അതിൽ നിന്നുമാണ് യേശു, ജീസസ് എന്നീ പേര്, ആ വകഭേദങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നെങ്കിലും ഓക്കെ, നമ്മൾ ജ്ഞാനസ്നാനത്തിൽ സ്വീകരിച്ച പേര് എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജ്ഞാനസ്നാനത്തിൽ എന്ത് പേരാണ് നമ്മൾ സ്വീകരിച്ചതെന്നും ആ ഒരു സ്വീകരിച്ച പേരിന് വിശുദ്ധൻ്റെ പാരമ്പര്യമുണ്ട്, ബൈബിൾ പാരമ്പര്യമുണ്ട്, ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ വിശുദ്ധനോ ഒരു ഫ്ലോയിഡ് ഫിലിപ്സ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനോ മറ്റോ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. ഈ പേരിലൊരു വിശുദ്ധനോ ഇത് ബൈബിളിലുള്ള പേരോ അല്ല. പക്ഷേ ദൈവം നമ്മളോട് ഓരോരുത്തരോടായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ നീ എൻ്റെ പാരമ്പര്യത്തിന് ജീവിക്കാനുള്ളവനാണ്. അത് മാതാപിതാക്കൾക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ. ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ജ്ഞാനസ്നാന കർമ്മത്തിന് വേണ്ടി വൈദികൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ മാതാപിതാക്കൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇന്നു മുതൽ ഈ കുഞ്ഞ് ജീവിക്കേണ്ട ദൈവിക പാരമ്പര്യത്തിലാണ്, ദൈവത്തിൻ്റെ പാരമ്പര്യം, ദൈവ ചൈതന്യത്തിൻ്റെ ദൈവിക മൂല്യങ്ങളുടെ പാരമ്പര്യത്തിൽ ഈ കുഞ്ഞ് ജീവിക്കുകയും വളരുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഉണ്ണിമിശിഹായുടെ വരവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വസ്തുത ഇതാണ്: നമ്മളൊക്കെ ജ്ഞാനസ്നാനം സ്വീകരിച്ചതും പ്രകാരം ദൈവിക പാരമ്പര്യത്തിലേക്ക് ദത്തെടുക്കപ്പെട്ടവരാണ്. നമ്മൾ ഇനി ആ ഒരു കുടുംബ പാരമ്പര്യത്തിൻ്റെ സ്വഭാവ ഗുണത്തിലോ സ്വഭാവ ദൂഷ്യത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ മഹിമയിലോ അഭിരമിക്കേണ്ടവരല്ല. മറിച്ച് ദൈവ പാരമ്പര്യത്തിലും ദൈവ ചൈതന്യത്തിലും ദൈവിക മൂല്യങ്ങളിലും മുമ്പോട്ട് പോകേണ്ടവരാണ്. ഇതാണ് ആ ദൈവിക പാരമ്പര്യത്തിലേക്കുള്ള ക്ഷണം എന്ന് പറയപ്പെടുന്നത്. ഇനി മുതൽ ഇനി കുഞ്ഞ് യോഹന്നാൻ എന്ന പേരിൽ വിളിക്കപ്പെടണം, യോഹന്നാൻ എന്നറിയപ്പെടണം എന്ന് ഗബ്രിയേൽ ദൈവദൂതൻ സ്വർഗത്തിൻ്റെ നിർദ്ദേശപ്രകാരം അറിയിച്ചത് കൃത്യമായി പാലിക്കുന്ന എലിസബത്തിനെയും ഭർത്താവ് സക്രിയായെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അവരാ കുഞ്ഞിനെ കൃത്യമായും ദൈവപാരമ്പര്യത്തിൽ വളർത്തി. അവൻ വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു. അവൻ ഒരു വലിയ പ്രവാചകനായി മാറി. ക്രിസ്തുവിന് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാനായി മാറി. ക്രിസ്തുവിനെ രക്തം കൊണ്ട് സാക്ഷ്യം വഹിച്ച മനുഷ്യനായി മാറി. അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന സ്നാനം നൽകുന്നവനായി മാറി. അപ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഉണ്ണീശോയുടെ വരവിനുമായി ഒരുങ്ങുമ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ ജ്ഞാനസ്നാനത്തിലൂടെ ലഭിച്ച ദൈവപാരമ്പര്യത്തിൽ അടിയുറച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.